ദേശീയപാത കുതിരാനിലെ കാട്ടാന ശല്യം തടയാൻ നടപടിയെടുക്കണമെന്നാവശ്യം ശക്തമാകുന്നു.
കഴിഞ്ഞ ദിവസം രാത്രി വനംവകുപ്പിന്റെ ജീപ്പ് ആക്രമിച്ച ഒറ്റയാൻ പ്രദേശവാസികൾക്ക് ദുരിതമാവുകയാണ്. ഒരാഴ്ചയായി കുതിരാൻ ഇരുമ്പുപാലം പ്രദേശത്ത് തമ്പടിക്കുന്ന കാട്ടാനയാണ് നാട്ടുകാരുടെ ഉറക്കം കെടുത്തുന്നത്. ചൊവ്വാഴ്ച രാത്രി കാട്ടാനയുടെ ആക്രമണത്തിൽ ഫോറസ്റ്റ് വാച്ചർ ബിജുവിന് പരിക്കേറ്റിരുന്നു. നാട്ടുകാരുടെ സമയോചിതമായ ഇടപെടലിനെ തുടർന്നാണ് ബിജുവിന് ജീവൻ തിരിച്ചു കിട്ടിയത്. വെള്ളിയാഴ്ച രാത്രി പട്രോളിംഗ് നടത്തുകയായിരുന്ന ഫോറസ്റ്റ് ജീവനക്കാരുടെ ജീപ്പ് തകർത്തതാണ് ഏറ്റവും ഒടുവിലത്തെ സംഭവം. ജീപ്പിലുണ്ടായിരുന്ന രണ്ട് ജീവനക്കാർ ഇറങ്ങിയോടിയതുകൊണ്ടാണ് ജീവൻ തിരിച്ചു കിട്ടിയത്. കാട്ടാന പ്രദേശം വിട്ടു പോയിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു. കാട്ടാനയെ മയക്ക് വെടിവെച്ച് തുരത്തണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു. വനമേഖലയിൽ സ്ഥാപിച്ച ഫെൻസിംഗ് തകർന്നതാണ് കാട്ടാന ജനവാസ മേഖലയിലേക്ക് കടക്കാൻ കാരണമെന്ന് നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നു.
ഇന്നലെ 2 പ്രാവശ്യം റോഡിൽ കൂടെ നടന്നു വരികയായിരുന്നു ആന. ഞങ്ങൾ നേരിട്ട് കാണുകയാണ്. വീടിൻ്റെ അതിലെയാണ് ഇറങ്ങുന്നത്. എന്തായാലും ഞങ്ങൾക്കൊരു എന്തെങ്കിലും ഒരു ഇത് കണ്ടിരിക്കണം.
രാത്രിയിൽ ജോലി കഴിഞ്ഞ് ഒരുപാട് പേര് വരുന്നു. ഇന്നലെ അതുപോലെ വന്ന് അവരുടെയൊക്കെ അവസ്ഥ എന്താവുമെന്ന് ഞങ്ങൾക്ക് ഒരു നിശ്ചയമില്ല.
എൻ്റെ വീടിൻ്റെ തൊട്ട് പുറകെ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പേടിച്ചിട്ട് ഇന്നലെ സാറുമാരുടെ വണ്ടിയൊക്കെ കുത്തിപ്പൊളിച്ച് എങ്ങനെ ജീവിക്കുക ഇവിടെ? ഇവനെ പിന്നെ മയക്കുവെടി വെച്ച് മറ്റേ വലിയ കൊങ്കിയാനെ കൊണ്ടുവന്ന് കൊണ്ടുപോകുമല്ലോ, അതുപോലെ കൊണ്ടുപോകട്ടെ. ഞങ്ങൾക്ക് എല്ലാവർക്കും ജീവിക്കണ്ടേ?
നമ്മുടെ ആവശ്യമില്ലേ?
കാട്ടാന ശല്യം തടയാൻ ശക്തമായ നടപടിയെടുക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. ആന പ്രദേശം വിട്ടിട്ടില്ലെന്നും ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും ഇതുവഴിയുള്ള യാത്ര ഒഴിവാക്കണമെന്നും അധികൃതർ അറിയിച്ചു. TCV News, Thrissur.